ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ മുൻകാല വികസന പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കുന്നതിനായി വികസന സദസ്സ് സംഘടിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കഴിഞ്ഞ 5 വർഷക്കാലമായി നടത്തിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങളും സർക്കാരിന്റെ 9 വർഷക്കാലയളവിലെ വിവിധങ്ങളായ നേട്ടങ്ങൾ അവതരിപ്പിച്ച് ചർച്ച ചെയ്യുന്നതിനും 2030-ൽ കേരളം എങ്ങനെയായിരിക്കണം എന്നുള്ള കാഴ്ചപ്പാടുകളും നിർദ്ദേശങ്ങളും സ്വരൂപിക്കുന്നതിനായി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വികസന സദസ്സുകൾ സംഘടിപ്പിക്കണമെന്ന് സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് ഇന്ന് ഏരൂർ SCB ഹാളിൽ സംഘടിപ്പിച്ചത്. പുനലൂർ MLA PS Supal വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
വികസന സദസ്സ് എന്ന് പറയുമ്പോൾ ഈ പഞ്ചായത്ത് സമിതിയും ആ സമിതിയുടെ നേതൃത്വത്തിൽ ത്രിതല പഞ്ചായത്ത് സമിതികളും ഗവൺമെൻറ്റും എല്ലാം നടപ്പാക്കിയ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ വികസന സദസ്സ് മുമ്പാകെ അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ജനങ്ങളുടെ ഓഡിറ്റിന് വിധേയമാക്കുക എന്നുള്ളതാണ്. ഒരു ഗവൺമെൻറ്റാണെങ്കിലും പ്രാദേശിക ഭരണകൂടമാണെങ്കിലും സുതാര്യമായി പ്രവർത്തിക്കണം. ഞങ്ങൾ എന്ത് ചെയ്തു, നിങ്ങൾ ഏൽപ്പിച്ച ഉത്തരവാദിത്വം എത്രമാത്രം ഭംഗിയായി നിർവഹിച്ചു, അതാണ് ഈ വികസന സദസ്സിൽ അവതരിപ്പിക്കുന്ന രേഖ അതിലൂടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ അത് ജനങ്ങളുടെ എല്ലാം ജനങ്ങളുടെ ഓഡിറ്റിന് വിധേയമാണ് എല്ലാം. ഏതൊരു ഭരണാധികാരിയാണെങ്കിലും ഏതൊരു ഗവൺമെൻറ്റാണെങ്കിലും ഏതൊരു ഭരണകൂടമാണെങ്കിലും അത് ജനകീയ ഓഡിറ്റിന് വിധേയമാണ്, അല്ലാതെ ആർക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ചുമതല ഏൽപ്പിച്ച പഞ്ചായത്ത് സമിതി ഫലപ്രദമായി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, അത് വിലയിരുത്തേണ്ടത് ജനങ്ങളാണ്. അത് വിലയിരുത്തുന്നതിനൊപ്പം തന്നെ നമുക്ക് ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മുടെ പഞ്ചായത്തിൽ ഇനി ഏറ്റെടുത്ത് ചെയ്യേണ്ട നാനാ മേഖലകളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, അതിൽ പഞ്ചായത്തിന് നിർദ്ദേശമുണ്ടാകും. ഇവിടെ പങ്കെടുക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അഭിപ്രായങ്ങളുണ്ടാകും. അതെല്ലാം ക്രോഡീകരിച്ച് നമുക്ക് വരും നാളുകളിൽ ഈ കാര്യങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ ചെയ്യേണ്ടതുണ്ട് എന്ന് ജനസമക്ഷം അവതരിപ്പിക്കുക. അപ്പോൾ ഇതെല്ലാം ജനങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, നമ്മുടെ പഞ്ചായത്ത് സമിതി എന്ന് പറയുന്നത് പ്രാദേശിക ഭരണകൂടം. ഇപ്പോൾ നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ നിരവധി വേദിയിലുണ്ട്. ബാലേന്ദ്രനുണ്ട്, സോമശേഖരൻ പിള്ളയുണ്ട്, അതുപോലെ നമ്മുടെ അജയനുണ്ട്. അജയനിപ്പം നിലവിൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നല്ലോ. സുകുമാര സാർ എന്ന് പറയുന്നത് ഇതിലേറ്റവും പിന്നെ സീനിയറായിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആളാണ്. അപ്പം യഥാർത്ഥത്തിൽ അന്നൊക്കെയുള്ള പഞ്ചായത്ത് സമിതികളുടെ പ്രവർത്തനം എങ്ങനെയാണ്?
എത്രമാത്രം ഫണ്ട് വിനിയോഗിക്കാൻ കഴിയും? സാറിനോട് ചോദിച്ചാൽ മതി. അന്ന് വളരെ പരിമിതമായ ഫണ്ട് മാത്രമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് അധ്യക്ഷനായിരുന്നു.
ഇതിന്റെ പൊതുവികസനത്തെ സംബന്ധിച്ച് കൃത്യമായ ഒരു സന്ദേശം നൽകുന്നുണ്ട്. അതിനുശേഷം മറ്റ് ജനപ്രതിനിധികൾ പഞ്ചായത്തിന്റെ ഒരു വീഡിയോ പ്രദർശനമുണ്ട്. അതിനുശേഷം നമ്മൾ 5 വർഷം നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ ലോഗോ പ്രകാശനമുണ്ട്. അതെല്ലാവരുടെയും കൈകളിലേക്ക് എത്തുന്ന തരത്തിലുള്ള ഒരു പ്രിൻ്റഡ് കോപ്പിയാണ്. അത് കൈകളിലെത്തും. അതിനുശേഷം നമുക്ക് വികസനത്തെ സംബന്ധിച്ചുള്ള കിലയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ ചുരുങ്ങിയ വാക്കുകൾ സംസാരിക്കും. നമ്മുടെ ജനപ്രതിനിധികളെല്ലാം തന്നെ ചെറിയ വാക്കിലൂടെ സംസാരിക്കും. അതിനുശേഷം നമ്മുടെ ചർച്ചകളാണ്. ആ ചർച്ചയ്ക്ക് ശേഷം നമുക്ക് ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷം പിരിയുന്ന ഒരു ക്രമമാണ് നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഏറെ പ്രിയപ്പെട്ട ബഹുമാന്യനായ പുനലൂർ എംഎൽഎ പി എസ് സുപാൽ ക്ഷണിക്കുക.
ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ കെ ഷാജി മുഖ്യ പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ദേവിക രാജ് ടി ആർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ T R Balachandran, K Sukumaran, V K Somasekharan എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
കുടിവെള്ളം, പാർപ്പിടം, മറ്റ് അത്യാവശ്യ വികസന പ്രവർത്തനങ്ങൾ ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പഞ്ചായത്ത്. തീർച്ചയായിട്ടും എല്ലാ ഭാഗങ്ങളിലും കുടിവെള്ളം എത്തിക്കുകയും അതോടൊപ്പം തന്നെ പാർപ്പിടം, വീടുകളില്ലാത്തവർക്ക് ലൈഫിലും പിഎംഎവൈയിലും ഉൾപ്പെടുത്തി പാർപ്പിടങ്ങൾ എത്തിക്കുക. അതിലൊക്കെ ഉപരി നമ്മുടെ നാടിനെ, നമ്മുടെ വീടുകളെ ശുചിത്വമാക്കുന്നതിന് വേണ്ടുന്ന പ്രവർത്തനത്തിൽ നമുക്ക് അവാർഡ് തന്നെ നേടിക്കിട്ടിയിട്ടുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ് നമ്മുടെ ഏരൂർ ഗ്രാമപഞ്ചായത്ത്. അങ്ങനെ വികസനങ്ങളുടെ വലിയ ഈ 5 വർഷക്കാലം സർക്കാരിന്റെ ഡിപ്പാർട്ട്മെന്റ് ഫണ്ടുകളായാലും ത്രിതല പഞ്ചായത്തുകളുടെ ഫണ്ടുകളായാലും കൂടുതൽ നമുക്ക് വിനിയോഗിക്കാൻ കഴിഞ്ഞതും, അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷനുകൾ, നമുക്ക് അർഹതപ്പെട്ട എല്ലാവരുടെയും കൈകളിലേക്ക് ക്ഷേമ പെൻഷനുകൾ എത്തിക്കാനും പോഷകാഹാരം നമ്മുടെ അംഗൻവാടി വഴി കുട്ടികൾക്ക് എത്തിക്കാനും മറ്റെല്ലാ സൗകര്യങ്ങളും എത്തിക്കാൻ നമുക്ക് ത്രിതല പഞ്ചായത്തുകളുടെ ജനപ്രതിനിധികൾക്ക് സർക്കാരിൽ നിന്ന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങിച്ച് അർഹതപ്പെട്ടവർക്ക് കൊടുക്കാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷത്തോടും ആണ് ഞാൻ ഈ വേദിയിൽ ഈ ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ ഞങ്ങൾ ജനപ്രതിനിധികൾ
ജില്ലാ പഞ്ചായത്ത് അംഗം അംബികാകുമാരി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ഡോൺ വി രാജ്, ഷൈൻ ബാബു, ദിവ്യ ജയചന്ദ്രൻ, വൈസ് പ്രസിഡന്റ് രാജീവി, പഞ്ചായത്ത് മെമ്പർമാരായ T Ajayan, Chinnu Vinod, Sujitha Aji, Fousiya Shamnad, M P Naseer, Manju S R, Anju A M, Prasanna Ganesh, Manjulekha എന്നിവർ നേതൃത്വം നൽകി.
കാഴ്ചപ്പാട് നമ്മുടെ പഞ്ചായത്തിൽ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നേടിയെടുത്ത നേട്ടങ്ങൾ.
നിലനിർത്തുന്നതോടൊപ്പം വരാൻ പോകുന്ന നാളുകളിൽ 2030-ലേക്ക് നമ്മുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം എല്ലാം എത്തുമ്പോൾ നമ്മുടെ പഞ്ചായത്തിന്റെ വികസനത്തിനുള്ള ഒരു പുത്തൻ കാഴ്ചപ്പാട് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാൻ, ആ ആശയങ്ങൾ പ്രകടിപ്പിച്ച് അതിനനുസൃതമായ ഒരു പദ്ധതി അടക്കം രൂപീകരിക്കുക എന്നുള്ളത് കൂടിയാണ് നമ്മുടെ വികസന സദസ്സുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സർക്കാരും അതേപോലെ തന്നെ പഞ്ചായത്തും നടപ്പിലാക്കിയിട്ടുള്ള ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ വികസന സദസ്സിന്റെ ഉദ്ദേശ ലക്ഷ്യം. ഇപ്പോൾ നമ്മുടെ സർക്കാർ 5 വർഷക്കാലമായി നടപ്പിലാക്കിയ എല്ലാ വിധത്തിലുള്ള ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ മേഖലയിലും എത്തിച്ചേർന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് നടപ്പിലാക്കിയിട്ടുള്ള എല്ലാ ക്ഷേമ വികസന പ്രവർത്തനങ്ങളും താഴെ തട്ടിലേക്ക്, നമ്മുടെ എല്ലാ വാർഡുകളിലേക്കും എല്ലാ മേഖലയിലേക്കും എത്തുവാനായിട്ട് സാധിച്ചു എന്നതാണ് നമ്മുടെ ഏരൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നേട്ടം.
പഞ്ചായത്തിന്റെ പദ്ധതി രൂപീകരണത്തിനായി 25 വർഷം സേവനമനുഷ്ഠിച്ച രാജു വർഗീസിനെ ചടങ്ങിൽ അനുമോദിച്ചു.
10% എങ്കിലും പങ്കെടുക്കണമെങ്കിൽ ഒരു 2000 പേർ പങ്കെടുക്കണം. അപ്പോൾ ഒരു ഓപ്പൺ ഫോറമായിരുന്നു യഥാർത്ഥത്തിൽ ഇതിനു വേണ്ടി ആവശ്യമായിരുന്നത്. ഒരു ഓപ്പൺ ഫോറത്തിൽ പരമാവധി ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു യഥാർത്ഥത്തിൽ നമ്മുടെ വികസന നേട്ടങ്ങൾ വിവരിക്കേണ്ടത്. നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ.
മുഖ്യമന്ത്രിയുടെ സന്ദേശവും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജന്റെ സന്ദേശവും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷിന്റെ സന്ദേശവും എംഎൽഎയുടെ സന്ദേശവും 5 വർഷത്തെ വികസന രേഖ സമർപ്പിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് അവതരിപ്പിച്ചു. കൃഷി ഓഫീസർ സുരേഷ് കുമാർ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together we build the heart of your